വിവിധ ഏജൻസികൾ നടത്തിയ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നു. kerala ത്തിൽ 3 സീറ്റ് നേടും BJP എന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. അത് ഏറ്റക്കുറച്ചിലുണ്ടായിട്ടുണ്ട്, 3 സീറ്റ് വരെ. ഒന്ന് ഉറപ്പാണ് 3 സീറ്റ് വരെ എന്ന്. സ്വാഭാവികമായും മാധ്യമങ്ങളെല്ലാം ചർച്ച വന്നു. ആ 3 സീറ്റ്, ഒന്ന് THRISSUR ആണ്, 2 തിരുവനന്തപുരമാണ്, 3 ഏത് എന്ന്. മൂന്നിനെ കുറിച്ച് അന്വേഷിച്ചു. ഏറ്റവും ഒടുവിലാണ് അത് ATTINGAL ആണ് എന്ന് മനസ്സിലായത്. അങ്ങനെ THRISSUR, THIRUVANATHAPURAM, ATTINGAL മണ്ഡലത്തിൽ ഇത്തവണ BJPക്ക് ജയസാധ്യതയുണ്ട് എന്ന കണക്ക് കൂട്ടലിൽ രാഷ്ട്രീയ നിരീക്ഷകരെത്തി. അവർ അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ സംഘപരിവാർ നേതൃത്വം, RSS നേതൃത്വം പറയുന്ന ഒരു കാര്യമുണ്ട്. THRISSUR ഉമല്ല തിരുവനന്തപുരവുമല്ല ആദ്യം BJP ജയിക്കാൻ പോകുന്ന ലോക്സഭാ മണ്ഡലം അത് ATTINGAL ആണ് എന്ന്. അതിന് കൃത്യമായ കാരണങ്ങളും അവർ നിരത്തുന്നുണ്ട്. നമുക്കറിയാം, THRISSUR ഉം തിരുവനന്തപുരത്തും ദേശീയ നേതാക്കളുടെ ഒരു പട തന്നെ വന്ന് ആദ്യം മുതൽ തന്നെ പ്രചാരണം ആരംഭിച്ചിരുന്നു. ആ പ്രചാരണമൊക്കെ വലിയ ഓളങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് മണ്ഡലങ്ങൾക്ക്. അതോടൊപ്പം തന്നെ THRISSUR ഇൽ SURESH GOPI ഒരു വർഷം മുമ്പ് തന്നെ പ്രചാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. BJP പ്രവർത്തകരുടെ വോട്ടുകളെല്ലാം വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതടക്കമുള്ള പ്രവർത്തനങ്ങൾ. മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് RSSന്റെയും സംഘപരിവാറിന്റെയും പ്രവർത്തകരെ THRISSUR ഇൽ കൊണ്ട് താമസിപ്പിച്ച് അവർക്ക് മണ്ഡലത്തിൽ വോട്ടുണ്ടാക്കി അവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാനുള്ള തന്ത്രങ്ങൾ, ഇതൊക്കെ വളരെ നല്ല രീതിയിൽ THRISSUR ഇൽ നടന്നിരുന്നു. അതോടൊപ്പം തന്നെ വലിയ തോതിൽ ഓളമുണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു അമിത്ഷായും നരേന്ദ്രമോദിയും ഒക്കെ വന്ന്. 2 തവണയാണ് നരേന്ദ്രമോദി THRISSUR ഇൽ വന്നത്. അത് വലിയ ചലനമുണ്ടാക്കിയിട്ടുണ്ട്. എവിടെ? മേൽത്തട്ടിൽ മാത്രം. അതിന് മാധ്യമങ്ങൾ നൽകിയ പ്രചാരണം നൽകിയിട്ടുണ്ട്. അത് വലിയ ഓളമുണ്ടാക്കിയിട്ടുണ്ട് മേൽത്തട്ടിൽ മാത്രം എന്നാണ്. ഇതാണ് RSSന്റെ വിലയിരുത്തൽ. നേരെ തിരുവനന്തപുരത്തേക്ക് വന്നാൽ തിരുവനന്തപുരത്തും സമാന സ്ഥിതി തന്നെയാണ്. VIP സ്ഥാനാർത്ഥിയാണ് വരുന്നത്. മുകളിൽ നിന്ന് ഇറക്കിയ സ്ഥാനാർത്ഥിയാണ്. സ്ഥാനാർത്ഥി കോടീശ്വരനാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയെയും മാധ്യമങ്ങളെയും കയ്യിലെടുക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് വലിയ ചലനം, ഓളങ്ങൾ വാർത്തയിലുണ്ടായിട്ടുണ്ട്. എന്നാൽ അടിത്തട്ടിൽ വേണ്ടത്ര പ്രവർത്തനമുണ്ടായിരുന്നില്ല. RSSന്റെ സംഘപരിവാറിന്റെ പ്രവർത്തകരെല്ലാവരും കേന്ദ്രീകരിച്ചത് ATTINGAL മണ്ഡലത്തിലായിരുന്നു. അതിന് ഒരു കാരണവുമുണ്ട്. കാരണം V MURALEEDHARAN RSSന്റെ പ്രധാനപ്പെട്ട നേതാവായി വന്ന ആളാണ്. 1987-ൽ ABVPയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയായി, 1994-ൽ ABVPയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചാണ് RSSിലൂടെ BJPയിലേക്ക് വന്ന നേതാവ് എന്നതുകൊണ്ട് തന്നെ RSSകാർക്കിടയിൽ നല്ല സ്വാധീനമുണ്ട് V MURALEEDHARAN. അതുകൊണ്ട് V MURALEEDHARAN വേണ്ടി പ്രവർത്തിക്കാൻ THIRUVANATHAPURAM മുതൽ ആലപ്പുഴ വരെയുള്ള സംഘപരിവാർ RSS നേതാക്കൾ മണ്ഡലത്തിൽ ഒരു വർഷം മുമ്പ് തന്നെ കേന്ദ്രീകരിച്ചിരുന്നു. ATTINGAL V MURALEEDHARAN മത്സരിക്കുമെന്ന് ഇന്നോ ഇന്നലെയോ അല്ലെങ്കിൽ പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നില്ല. അത് മാസങ്ങൾക്ക് മുമ്പേ ആ തീരുമാനമെടുക്കുകയും V MURALEEDHARAN മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ശോഭാ സുരേന്ദ്രൻ ATTINGAL ഇൽ സ്ഥാനാർത്ഥിയാകുമെന്നാണ് കരുതിയത്. കാരണം ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ തവണ നല്ല വോട്ട് നേടാൻ, നല്ല രീതിയിൽ പ്രവർത്തിക്കാനും വോട്ട് നേടാനും കഴിഞ്ഞിരുന്നു. ശോഭാ സുരേന്ദ്രന് 2019 2,48,081 വോട്ടാണ് നേടാൻ കഴിഞ്ഞത്.
അതിൽ തൊട്ടു മുമ്പ് 2014 മത്സരിച്ച ഗിരിജാകുമാരി നേടിയത് കേവലം 90,528 വോട്ടാണ്. ആ 90,528 വോട്ടിൽ നിന്ന് 2,48,000 വോട്ടിലേക്ക് ഏകദേശം 1.5 ഇരട്ടി വോട്ട് വർദ്ധിപ്പിക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ തന്നെ വീണ്ടും മത്സരിക്കും, ആ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ കഴിയും, അങ്ങ് ജയിക്കാൻ കഴിയും എന്നായിരുന്നു കണക്ക് കൂട്ടിയത്. പക്ഷേ അവിടെ മത്സരിക്കാൻ തീരുമാനിച്ചത് വി മുരളീധരനായിരുന്നു. വി മുരളീധരന് കേന്ദ്ര നേതൃത്വം അതിന് അനുമതി നൽകുകയും ചെയ്തു. ആ മണ്ഡലത്തിലെ പ്രവർത്തനം സജീവമാക്കാൻ സംഘപരിവാറും RSSും രംഗത്തിറങ്ങുകയും ചെയ്തു. ഒരു ഘട്ടത്തിൽ ആലപ്പുഴയിൽ മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ പരാതിയുണ്ട്, RSS നേതാക്കൾ എനിക്ക് വേണ്ടി മണ്ഡലത്തിൽ പ്രവർത്തിക്കാൻ തയ്യാറായില്ല എന്ന്, സാധാരണ BJP പ്രവർത്തകർ ഉണ്ടായിരുന്നില്ല എന്ന്, എല്ലാവരെയും V MURALEEDHARAN ആറ്റിങ്ങലിലേക്ക് കൊണ്ടുപോയി എന്ന് ആരോപണം പരസ്യമായി ഉന്നയിച്ചിരുന്നു ശോഭാ സുരേന്ദ്രൻ. അത് വെറുതെ പറഞ്ഞതല്ല, അത് ശരിയായിരുന്നു. THIRUVANATHAPURAM മണ്ഡലത്തിൽ സമാനമായിരുന്നു സ്ഥിതി. RSS ഇല്ല, സംഘപരിവാറില്ല. സംഘപരിവാറും RSSും ഇല്ലാതെ മേൽത്തട്ടിലുണ്ടാക്കിയ ഓളം മാത്രമാണ് രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാനാർത്ഥിത്വവും അവരുടെ പ്രവർത്തനങ്ങളും. താഴെത്തട്ടിൽ പ്രവർത്തനമില്ല, വീട് കയറി പ്രവർത്തനം നടത്തിയിട്ടില്ല. എന്നാൽ ആറ്റിങ്ങലിൽ അങ്ങനെ ആയിരുന്നില്ല സ്ഥിതി. 2ഉം 3ഉം 4ഉം തവണ വീട് കയറാൻ RSSന്റെയും സംഘപരിവാറിന്റെയും പ്രവർത്തകർ ഉണ്ടായിരുന്നു. അടിത്തട്ടിൽ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാൻ സംഘപരിവാർ ഉണ്ടായിരുന്നു. മേൽത്തട്ടിൽ ഓളമുണ്ടാക്കാൻ ഒരു നേതാവും വന്നിരുന്നില്ല. ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിരുന്നില്ല അമിത്ഷാ, നരേന്ദ്രമോദി തുടങ്ങിയ നേതാക്കൾ, ദേശീയ നേതാക്കൾ പ്രധാനപ്പെട്ട ആരും വന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ ചലനമൊന്നും മേൽത്തട്ടിലുണ്ടാക്കിയില്ല. പക്ഷേ താഴെത്തട്ടിൽ അങ്ങനെയല്ല, കൃത്യമായ സംഘടന മിഷനറി പ്രവർത്തിച്ചിരുന്നു. എങ്ങനെയാണോ CPIM സംഘടന പ്രവർത്തിക്കുന്നത് അതേപോലെ പ്രവർത്തിച്ചിരുന്നു എന്നാണ് സംഘപരിവാർ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ സംഘപരിവാർ കണക്കുകൂട്ടുന്നത് kerala ത്തിൽ ആദ്യം ജയിക്കുന്ന മണ്ഡലം BJP ജയിക്കുകയാണെങ്കിൽ അത് ആറ്റിങ്ങലായിരിക്കും, അത് തൃശ്ശൂരായിരിക്കില്ല, അത് തിരുവനന്തപുരവുമായിരിക്കില്ല എന്നാണ്. അവിടെയാണ് സംഘപരിവാർകാർ ഇടപെട്ടത്. ആ മണ്ഡലത്തിൽ മാത്രമാണ് RSS നേതൃത്വം ഇത്ര സജീവമായി പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ എല്ലാ ബൂത്തുകളിലും കേന്ദ്രീകരിച്ച പ്രവർത്തനം നടത്താൻ സംഘപരിവാറിന് കഴിഞ്ഞിരുന്നു. അതുമാത്രമല്ല, പഴയ പോലെ ATTINGAL മണ്ഡലം BJPക്ക് അന്യമൊന്നുമല്ല. നേരത്തെ 2019 BJP സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ നേടിയ വോട്ടിന്റെ കാര്യം പറഞ്ഞു. അത് കഴിഞ്ഞ് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ ആകെ BJPക്ക് കിട്ടിയ വോട്ട് 1,62,847 വോട്ടായിരുന്നു. 1,62,847 വോട്ട്. അതോടൊപ്പം ATTINGAL, കാട്ടാക്കട മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് വന്നു. ചെറിയ കാര്യമല്ല BJPയെ സംബന്ധിച്ചിടത്തോളം. ഇതെല്ലാം അനുകൂലമായ ഘടകമാണ് എന്നാണ് കണക്ക് കൂട്ടുന്നത് RSSും സംഘപരിവാറും. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ ജയിച്ചു വരാൻ കഴിയും. വലിയ ഓളമില്ല, വലിയ ശ്രദ്ധയില്ല, നിശബ്ദമായ പ്രവർത്തനമായിരുന്നു. മറ്റെല്ലാ മണ്ഡലങ്ങളിലും BJP നേതാക്കൾ വലിയ ഓളങ്ങൾ സൃഷ്ടിക്കുമ്പോൾ നിശബ്ദമായി താഴെത്തട്ടിൽ അടിത്തട്ടിൽ പ്രവർത്തിച്ച് വോട്ടുകൾ സമാഹരിക്കുക എന്ന തന്ത്രം, അത് നേതൃത്വം കൊടുത്തത് RSSന്റെയും സംഘപരിവാറിന്റെ നേതാക്കൾ. അതാണ് ATTINGAL മണ്ഡലത്തിൽ നടന്നത്. അതുകൊണ്ട് തന്നെ വിജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഒന്നാമത് നിൽക്കുന്നത് ആറ്റിങ്ങലാണ് എന്ന കണക്കുകൂട്ടലിലാണ് ഇപ്പോൾ സംഘപരിവാർ ഉള്ളത്. അത് തിരുവനന്തപുരവുമല്ല തൃശ്ശൂരുമല്ല എന്ന് അവർ ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു.